Chengannur കാരണവർ വധക്കേസ് പ്രതി ഷെറിന് ശിക്ഷാ ഇളവ്. മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനം. പതിനാല് വർഷം ജീവപര്യന്തം ശിക്ഷ പൂർത്തിയായ സാഹചര്യത്തിലാണ് നടപടി. രണ്ടായിരത്തി ഒൻപത് നവംബർ ഏഴിനാണ് ഭാസ്കര കാരണവർ കൊല്ലപ്പെട്ടത്. റോഷിപാലുടെ വിശദാംശങ്ങളുമായി. റോഷിപാൽ, ജീവപര്യന്തം തടവായിരുന്നു ഷെറിന് ശിക്ഷ. എന്നാൽ പതിനാല് വർഷം തടവ് പൂർത്തിയാക്കിയ സാഹചര്യത്തിലാണ് ഇപ്പോൾ മോചനമെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. മന്ത്രിസഭാ യോഗ തീരുമാനം എന്താണ്?
വിനീത, ജയിൽ ഉപദേശക സമിതിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ഇത്തരമൊരു തീരുമാനം ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗം എടുത്തത്. ജയിലിൽ കൃത്യമായ അച്ചടക്കത്തോടെ ജയിലിൽ കഴിഞ്ഞു എന്നതാണ് പ്രധാനമായും അവർ ചൂണ്ടിക്കാണിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ പതിനാല് വർഷത്തെ തടവ് അനുഭവിച്ച ഷെറിൻ ഷെറിന്റെ ജയിൽ മോചനത്തിന് വഴിയൊരുങ്ങുകയാണ്. കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത കൊലപാതക കേസുകളിൽ ഒന്നായിരുന്നു ഭാസ്കര കാരണവരുടേത്. ചെങ്ങന്നൂരിൽ രണ്ടായിരത്തി ഒൻപത് നവംബർ ഏഴിനാണ് ഭാസ്കര കാരണവർ കിടപ്പുമുറിയിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തുന്നത്. പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഷെറിനും കൂട്ടാളികളും ചേർന്നാണ് ഈ കൊലപാതകം നിർവഹിച്ചത് എന്ന് കണ്ടെത്തുന്നു. പിന്നീട് മാവേലിക്കര കോടതിയാണ് രണ്ടായിരത്തി പത്തിൽ ഷെറിൻ ഉൾപ്പെടെയുള്ള കേസിലെ പ്രതികളെ ശിക്ഷിച്ചത്. ജീവപര്യന്തം തടവായിരുന്നു ശിക്ഷ. അതിൽ ജീവപര്യന്തം തടവ് അനുഭവിക്കുമ്പോൾ തന്നെ ഏതാണ്ട് നാനൂറ്റി നാൽപ്പത്തിനാല് ദിവസം പരോൾ അനുവദിച്ചതുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു. ജയിലിൽ ജീവനക്കാരെ ഭീഷണിപ്പെടുത്തിയതടക്കം ചർച്ചയായി. ഏതായാലും ഏറ്റവും ചർച്ച ചെയ്ത സ്വത്തിനു വേണ്ടി കാമുകനൊപ്പം ചേർന്ന് ഭാസ്കര കാരണവരെ വധിച്ചു എന്ന കണ്ടെത്തലായിരുന്നു പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഏതായാലും ജയിൽ ഉപദേശക സമിതിയുടെ ആ ഒരു ശുപാർശ ഇന്നത്തെ മന്ത്രിസഭാ യോഗം അംഗീകരിച്ചതോടെ അടുത്ത ദിവസം തന്നെ ഷെറിൻ ജയിലിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുമെന്നാണ് അറിയാൻ കഴിയുന്നത്.
ശരി.